ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് നമുക്കൊരു noodles biryani തയ്യാറാക്കിയാലോ? നമുക്ക് ബിരിയാണിയുടെ അതേ ടേസ്റ്റിൽ noodles കൊണ്ട് noodles biryani റെഡിയാക്കാം. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. നമുക്കിപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ ഇതുപോലത്തെ പ്ലെയിൻ noodles വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഞാൻ അതുപോലത്തെ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. ഇത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ നൂഡിൽസാണ്. ഇതിൻ്റെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ചെറിയ പീസസ് ആയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നോർമൽ noodles ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ വലിയ പീസസ് ആയിട്ടല്ല എടുക്കുക, അത് അതിനേക്കാളും കുറച്ച് ചെറുതായിട്ട് മുറിക്കണേ. ശേഷം നമുക്കൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ച ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. noodles പിന്നെ വേവിക്കാൻ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. അധികം വെന്ത് കുഴഞ്ഞു പോവരുത്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ വേവാകുമ്പോൾ ഊറ്റി മാറ്റണം. മാക്സിമം ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചാൽ മതിയാവേ. ഇതിലും ചെറുതായാലും വലുതാവണ്ട. ഞാനിനി chicken noodles biryani റെഡിയാക്കുന്നതിനായി ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ബിരിയാണിക്ക് ആവശ്യമായ ബിസ്ത, അതായത് നമ്മൾ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അത് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ബിസ്ത പൊരിച്ചെടുത്ത എണ്ണയുടെ ബാക്കി കുറച്ച് ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഈ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു സവാള വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സവാള ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഇഞ്ചി ചതച്ചത് ചേർക്കുന്നുണ്ട്. അത്ര തന്നെ വെളുത്തുള്ളി കൂടി ചേർക്കാം. പിന്നീട് ചേർക്കുന്നത് രണ്ട് പച്ചമുളകൊന്ന് ചതച്ചെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി വാടിക്കിട്ടിയ ശേഷം നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ബിരിയാണി തയ്യാറാക്കുമ്പോൾ മുളക് പൊടി ചേർക്കാറില്ല. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ എരിവാണ് ഇതിലോട്ട് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഈ മസാലപ്പൊടികളൊക്കെ മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി പകുതി വേവായി വരുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ചേർക്കാവേ. ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് പീസസും എടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ അധികം പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുക്കാം. നമ്മൾ ബിരിയാണിയിലൊക്കെ സാധാരണ ചേർക്കാറുണ്ടല്ലോ, ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ചിക്കനും മസാലയോട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടി ഇതിലോട്ട് ചേർക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചിക്കനിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു പിടി പുതിനയിലയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ചിക്കൻ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇതിലോട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായി വെന്ത് കിട്ടിക്കോളുവേ. ചിക്കൻ ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ച noodles ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് ഊറ്റി വെച്ച നൂഡിൽസിൻ്റെ പകുതിയോളം ഞാൻ ആദ്യം ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. noodles കറക്റ്റ് വേവിലെടുത്തത് കൊണ്ട് തന്നെ ഉടഞ്ഞു പോകുന്ന പൊട്ടി പോകുന്നൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ചട്ടുകം വെച്ച് തന്നെ ഇളക്കാം. അതല്ല നന്നായി വെന്ത നൂഡിൽസാണ് അല്ലെങ്കിൽ ഉടഞ്ഞു പോകുന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിന് മുകളിലായി അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം വളരെ കുറച്ച് ഗരം മസാല പൊടിയും നമ്മൾ വറുത്ത് വെച്ച ബിസ്തയില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള noodles കൂടി അടുത്ത ലെയറായിട്ട് ചേർക്കാം. ഇനി വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ noodles എല്ലാം നന്നായി പരത്തി കൊടുത്ത ശേഷം പുതിന, മല്ലിച്ചപ്പ്, പിസ്ത ഇവ ചേർത്ത് ഗരം മസാല പൊടി വിതറി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം ഇതിൻ്റെ മൂടി തുറന്ന് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ മസാല വേറെ noodles വേറെ അങ്ങനെ വിളമ്പുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ലേ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വേണം ഇത് സെർവ് ചെയ്യാൻ. നേരത്തെ പറഞ്ഞ പോലെ noodles പൊട്ടി പോകുന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ വെച്ചോ സ്പാച്ചുല വെച്ചോ ഇളക്കി കൊടുക്കണേ. എനിക്കിതുപോലെ തന്നെ ചട്ടകം വെച്ച് തന്നെ ഇളക്കാൻ പറ്റി, ഇത് പൊട്ടി പോകുന്നൊന്നുമില്ല. നന്നായി മിക്സ് ചെയ്തെടുത്ത് മസാല എല്ലാ ഭാഗത്തും എത്തിയ ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ chicken biriyani noodles റെഡി ആയിട്ടുണ്ടേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. സൂപ്പർ ടേസ്റ്റി ബിരിയാണിയാണ് ഇത്. noodles ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള എല്ലാ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ബിരിയാണി റൈസ് ഇല്ലാത്തപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണേ. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.